സൗദിയിൽ ജോലി ഒഴിവ്. Supervisor, billing staff, labour, ഡ്രൈവർ, അക്കൗണ്ടന്റ്, പർച്ചേസ് മാനേജർ, പർച്ചേസ് അസിസ്റ്റന്റ്, ഫിനാൻസ് മാനേജർ, അഡ്മിൻ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഐ ടി അഡ്മിനിസ്ട്രേറ്റർ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. സൂപ്പർ മാർക്കറ്റുകളിലോ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലോ സ്വീറ്റ് ഷോപ്പുകളിലോ പ്രവൃത്തി പരിചയമുള്ള പ്ലസ് ടു വിദ്യാഭ്യാസമുള്ളവർക്ക് സൂപ്പർവൈസർ ജോലിക്കായി അപേക്ഷിക്കാം. രണ്ടായിരത്തി നാനൂറ് റിയാലാണ് ശമ്പളം. ബില്ലിങ്ങിലോ സെയിൽസിലോ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള പ്ലസ് ടു വിദ്യാഭ്യാസമുള്ളവർക്ക് ബില്ലിംഗ് സ്റ്റാഫ് ജോലിക്കായി അപേക്ഷിക്കാം. ശമ്പളം ആയിരത്തി എണ്ണൂറ് റിയാൽ. ലേബർ തസ്തികയിലേക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള എസ് എസ് എൽ സിക്കാർക്കാണ് അവസരം. ശമ്പളം ആയിരത്തി എണ്ണൂറ് റിയാൽ. സൗദി അല്ലെങ്കിൽ G C C driving licence ഉള്ളവർക്ക് ഡ്രൈവർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ശമ്പളം ആയിരത്തി എണ്ണൂറ് റിയാൽ. ബി കോം വിദ്യാഭ്യാസവും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അക്കൗണ്ടന്റ് ജോലി ലഭിക്കും. ശമ്പളം രണ്ടായിരത്തി മുന്നൂറ് റിയാൽ. പർച്ചേസ് മാനേജർ തസ്തികയിലേക്ക് ഡിഗ്രിയും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും അറബിയും അറിഞ്ഞിരിക്കണം. പർച്ചേസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഡിഗ്രിയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും എം എസ് ഓഫീസും അറബിയും അറിഞ്ഞിരിക്കണം. ശമ്പളം രണ്ടായിരത്തി മുന്നൂറ് റിയാൽ. എം കോം, സി എ, അഞ്ച് വർഷം ഫിനാൻസ് ഹെഡായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഫിനാൻസ് മാനേജർ ഒഴിവുകളുമുണ്ട്. അഡ്മിൻ വിഭാഗത്തിലേക്ക് ഡിഗ്രിയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും എം എസ് ഓഫീസും അറബിയും അറിയുന്നവർക്ക് അപേക്ഷിക്കാം. ശമ്പളം രണ്ടായിരത്തി അഞ്ഞൂറ് റിയാൽ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒഴിവുകളിലേക്ക് സൂപ്പർ മാർക്കറ്റുകളിലോ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലോ സ്വീറ്റ് ഷോപ്പുകളിലോ പ്രവൃത്തി പരിചയമുള്ള പ്ലസ് ടു വിദ്യാഭ്യാസമുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം രണ്ടായിരത്തി മുന്നൂറ് റിയാൽ. ഐ ടി അഡ്മിനിസ്ട്രേറ്റർ ജോലിക്ക് B C A, M C A, B S C computer science, E R P implementation experience നിർബന്ധമാണ്. ജോലി ലഭിക്കുന്നവർക്ക് സൗജന്യ താമസ സൗകര്യവും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കും. നിങ്ങളുടെ വിശദമായ ബയോഡാറ്റ താഴെ കാണുന്ന ഇമെയിലിലേക്കോ വാട്സ്ആപ്പ് നമ്പറിലേക്കോ ഉടൻ അയക്കൂ. നിങ്ങൾ അന്വേഷിക്കുന്ന തൊഴിൽ മേഖല ഏതാണെന്നും താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയാൻ Me Friend ആപ്പിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യൂ.